നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ വെടിയുണ്ട വീഴുമെന്ന ന്യൂസ് എയ്റ്റീൻ ചാനൽ ചർച്ചയ്ക്കിടെ കൊലവിളി പരാമർശം നടത്തിയ എ ബി വി പി മുൻ സംസ്ഥാന പ്രസിഡന്റും B J P teachers cell സംസ്ഥാന കൺവീനറുമായ പ്രിന്റു മഹാദേവനെതിരെ പേരാമംഗലം പോലീസ് കേസെടുത്തു. കലാപാഹ്വാനം അടക്കം ചൂണ്ടിക്കാട്ടി ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മുന്നൂറ്റി അൻപത്തിരണ്ട്, മുന്നൂറ്റി അൻപത്തിയൊന്ന് ബാർ രണ്ട് വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. സെപ്റ്റംബർ ഇരുപത്തിയാറിന് ന്യൂസ് എയ്റ്റീൻ ചാനൽ ചർച്ചയ്ക്കിടെയാണ് ബി ജെ പി വക്താവായ പ്രിന്റു മഹാദേവ് രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി പ്രസംഗം നടത്തിയത്. ലഡാക്കിലെ പ്രക്ഷോഭത്തെക്കുറിച്ച് നടന്ന ചർച്ചയിലാണ് പ്രിന്റു പ്രകോപന പരാമർശം നടത്തിയത്. K P C secretary C C Sreekumaran Peramangalam പോലീസിന് നൽകിയ പരാതിയിലാണ് നടപടി. നാട്ടിൽ അരാജകത്വം സൃഷ്ടിച്ച് കലാപം നടത്താനുള്ള ശ്രമമാണിതെന്ന പരാതിയിൽ പറയുന്നു. സ്കൂൾ അധ്യാപകനാണ് പ്രിന്റു മഹാദേവ്. വിവാദ പരാമർശം നടത്തിയ പ്രിന്റു മഹാദേവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി തന്നെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. മാത്രമല്ല, സഭയിലും ഇന്ന് ഈ കാര്യം ഉന്നയിക്കുകയും കൃത്യമായി തന്നെ പ്രതിപക്ഷം ആവർത്തിച്ച് ആവർത്തിച്ച് ഇക്കാര്യം ചോദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ അതിനൊരു കൃത്യമായ മറുപടി ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് പോലീസ് നടപടി അതിവേഗത്തിൽ എടുത്തില്ല, എന്തുകൊണ്ട് പോലീസ് നടപടി മുന്നോട്ട് പോയില്ല എന്ന് ചോദിക്കുന്നു. ഇവിടെ ഇപ്പോൾ നേരത്തെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ സി പി എമ്മിന്റെ നേതാക്കൾക്കെതിരെ, വനിതാ നേതാക്കൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചാൽ അവരുടെ വീട് വളഞ്ഞ് റെയ്ഡ് നടത്തുകയും മഫ്തിയിൽ വന്ന് അറസ്റ്റ് ചെയ്യാനും കാണിക്കുന്ന ആ ഒരു അതേ സ്പിരിറ്റ് എന്തുകൊണ്ട് ഇത്തരത്തിൽ, അതായത് രാഹുൽ ഗാന്ധിയെ പോലെയുള്ള രാഷ്ട്രീയ നേതാവിനെതിരെ ഇത്തരം ജീർണമായ കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവന് പോലും ഭീഷണിയാകുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ എന്തുകൊണ്ട് പോലീസ് നടപടിയെടുക്കാൻ മടിക്കുന്നു എന്നുള്ള ചോദ്യമാണ് ഉയർന്നത്. അത്തരം ചോദ്യങ്ങൾക്ക് കൃത്യമായി ഭരണപക്ഷത്തിന് ഉത്തരമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സഭ പ്രക്ഷുബ്ധമായത്. തുടർന്ന് സഭയിൽ നിന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയും സഭാ അങ്കണത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തുകയും നിയമസഭയ്ക്ക് മുന്നിലിറങ്ങിക്കൊണ്ട് പ്രതിഷേധിക്കുകയും കൃത്യമായി തന്നെ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പൊട്ടിത്തെറിക്കുകയും ചെയ്യുകയും ഉണ്ടായിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് ഷാഫി പറമ്പിൽ ഇക്കാര്യം ആവർത്തിച്ച് ഉന്നയിച്ചത്. എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല, എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ ആരും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് ഷാഫി പറമ്പിൽ ചോദിച്ചിരുന്നു. എന്തായാലും അക്കാര്യത്തിൽ കൂടി ഇപ്പോൾ വ്യക്തത വന്നിരിക്കുകയാണ്. തിങ്കളാഴ്ച പ്രിന്റു മഹാദേവിന്റെ പേരമംഗലത്തെ വീട്ടിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. വീടിന് സമീപം മാർച്ച് പോലീസ് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടുകൂടി പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രിന്റു മഹാദേവനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇമെയിൽ അയച്ചിട്ടുണ്ട്. ഒരു അധ്യാപകൻ ഇത്തരം പ്രസ്താവന നടത്തുന്നത് നിയമവിരുദ്ധവും സമൂഹത്തിൽ വെറുപ്പും ഹിംസാ പ്രവണതയും വളർത്തുകയാണ് ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്ക് മാതൃകയാകേണ്ട സ്ഥാനത്ത് പ്രവർത്തിക്കുന്നയാളുടെ ഇത്തരം പെരുമാറ്റം അധ്യാപക ധർമ്മത്തെയും വിദ്യാഭ്യാസ രംഗത്തിന്റെ മാന്യതയെയും തകർക്കുന്നതാണ്. അതുകൊണ്ട് വകുപ്പിലെ വകുപ്പ് തല നടപടി വകുപ്പിൽ ഉണ്ടാകണമെന്നും അത് സ്വീകരിക്കണമെന്നുമാണ് യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ഹരീഷ് മോഹനൻ കത്തയച്ചത്. അതേസമയം വിഷയം നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചു. സഭ നിർത്തിവെച്ച് തന്നെ വിഷയം ചർച്ച ചെയ്യണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ ഈ ആവശ്യം നിരസിക്കുകയായിരുന്നു. എന്തായാലും റൂൾ അൻപത് അനുസരിച്ച് നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ നോട്ടീസിനാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്.